ഹായ് ഫ്രണ്ട്സ്, Kiddies Scoopന്റെ ഒരു പൊളിപ്പം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്തായാലും പൊളിപ്പ് വീഡിയോ ആയിരിക്കും.
ഇതെന്തായാലും ഒരു പൊളിപ്പൻ വീഡിയോ ആയിരിക്കും.
അതിനൊരു കാരണമുണ്ട്.
അതെന്താണെന്ന് വെച്ചാൽ നമ്മളടുത്ത് എല്ലാവരും ചോദിക്കുന്നതാണ് നിങ്ങൾ എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണ് ചെയ്യുന്നതെന്ന്. നമ്മളപ്പോൾ സൈക്കിൾ അല്ലാതെ കുറേ ആക്ടിവിറ്റീസ് ഇവർ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബ്രീഫായിട്ടുള്ളൊരു സാധനം കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
യെസ്
അപ്പോൾ ഇന്ന് നമ്മൾ കാണിച്ചു തരാം ഇവരെന്തൊക്കെ സൈക്കിൾ അല്ലാതെ എന്തൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യാറുണ്ടെന്ന് നമുക്കിന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
യെസ്. അതിനു മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇപ്പൊ തന്നെ ചെയ്തു.
ബെൽ ബട്ടൺ അമർത്തുക.
Yes yes yes. അപ്പോൾ പിന്നെ നമ്മൾ ആദ്യം നമുക്ക് വീഡിയോയിലൊക്കെ കിടക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം കാണിച്ചു തരാൻ പോകുന്ന ഇവർ ചെയ്യുന്ന ഒരു ആക്ടിവിറ്റി എന്ന് വെച്ചാൽ ക്രിക്കറ്റാണ്.
യെസ്, ഇതാണ് എൻ്റെ ബാറ്റ്.
ക്രിക്കറ്റ്
ഇത് നമ്മുടെ ഡെക്കാത്തലോണ്ട് ഒരു ബാറ്റാണ്. ഇത് ഇത് നമ്മുടെ ഫ്ലെക്സിന്റെ ഡെക്കാത്തലോണ്ട് ബാറ്റാണ്.
ആ
ഞാൻ ഒരു കാര്യം കൂടെ കാണിച്ചാൽ ഇത് പിടിച്ചാ.
ഇത് നമ്മൾ ഇവന്മാർ ഈ ക്രിക്കറ്റ് കളിക്കുന്നതെന്ന് വെച്ചാൽ സ്റ്റിച്ച് ബോളിലും അല്ലാത്ത ബോളിലും നമ്മൾ കളിക്കാറുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ബോള്
എല്ലാ ബോളിലും കളിക്കാറുണ്ട് പ്രത്യേകിച്ച്.
യെസ്, ഞാൻ സ്റ്റിച്ച് ബോൾ എടുത്ത് കാണിക്കാം.
ആ ആ ആ ഓ സ്റ്റിച്ച് ബോൾ ഓടിപ്പോയി എടുത്തോണ്ട് വാ, കാണിച്ചു.
ഞങ്ങൾ പിന്നെ എന്ന് പറഞ്ഞാ
രണ്ട് ബോൾ എടുക്കണം, രണ്ട് സ്റ്റിച്ചും എടുക്കണം.
ആ ഓക്കെ, വേറെ ബോളൊന്നും വേണ്ടല്ലോ.
അത് തമ്മിലുള്ള വ്യത്യാസം ആ വേണ്ട വേണ്ട, അതിൻ്റെ ബാക്കിയുള്ള വ്യത്യാസങ്ങളൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് രണ്ട് സ്റ്റിച്ച് ബോൾ നമ്മുടെ കയ്യിലുള്ളത്.
യെസ്, two piece.
ഇതാണ് ഇത് two piece Stitch ബോളാണ്.
Yes, നിങ്ങൾക്ക് കാണാം ഇവിടുന്ന് രണ്ട് സൈഡുണ്ട്.
ആ
ഇത് പിടി. ആ നമുക്ക് ഇത് ഫോർ പീസ്. ഇത് കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ ഉണ്ട്. വൺ ആ ഓ വൺ ടു ത്രീ ഫോർ കണ്ടോ, one two three four.
ഇത് എൻ്റെ അടുത്തോട്ട് നീങ്ങി നീങ്ങി വരാതെ കാണുന്നത് എങ്ങനെയാ? ആ അപ്പോൾ ഫോർ പീസ് ആണത്. ഇത് നമ്മൾ മാറ്റമില്ലാത്തതുകൊണ്ട് എപ്പോഴും എപ്പോഴും എടുക്കത്തില്ല.
Yes, ഇത്
നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്ന ഈ ടു പീസ് സ്റ്റിച്ച് ബോളാണ്.
ഇതാകെ നടുക്കുന്നേ വരെയുള്ളൂ.
അതിൻ്റെ പരുവം കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവും.
ഈ ബാറ്റ് നമ്മൾ ഡെക്കാത്തലോണിലെ ഈ ബാറ്റ് നമ്മൾ ഈ ഫോർ പീസ് സ്റ്റിച്ച് ബോളും കൊണ്ട് നല്ല രീതി പോലെ ആ സ്റ്റിച്ച് ബോളും കൊണ്ട് സീസൺ ചെയ്തതാണ്.
യെസ്, ഫോർ പീസും ടു പീസും വെച്ച് സീസൺ ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ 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 നമ്മൾ ഇട്ടടിച്ചു, എന്നിട്ട് സീസൺ ചെയ്തു.
ആ
അപ്പോൾ തന്നെ ഞാൻ ചതച്ച്, സീസണിങ് എന്ന് പറഞ്ഞാൽ ചതച്ച് ചതച്ച് ഇങ്ങനെ ആക്കുന്നതാണ്.
ആ സെറ്റാക്കിയതാണ്.
Yes
പിന്നെ ഇതും നമ്മൾ ഡിക്കാത്ലോണിൽ മേടിച്ച സ്റ്റമ്പാണ്.
അപ്പോൾ നമ്മൾ
yes,
F L S ആണ്.
F L X.
അയ്യോ നീ പറയുന്നുണ്ടായിരുന്നു, സോറി സോറി ഞാൻ കേട്ടില്ല, ഒന്നും കൂടെ പറഞ്ഞേ.
ആ ഇത് നമ്മൾ ഡിക്കാത്ലോണിൽ മേടിച്ച സ്റ്റമ്പാണ്.
ആ ആ
എഫ് എൽ എക്സ് ആണിത്.
Yes
ഇത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇതെപ്പോഴും കളിക്കുമ്പോൾ ഞങ്ങൾ ബോളൊക്കെ എറിഞ്ഞ് ഇത് ഇതായി ഉപയോഗിക്കാറൊക്കെ ഉണ്ട്. ഇത്
ആ ആ ഓ നോർമലി കളിക്കാൻ വേണ്ടിയിട്ടും.
yes. അപ്പൊ ഞങ്ങളൊന്ന് കളിച്ച് കാണിക്കട്ടെ, കളിച്ച് കാണിക്കട്ടെ.
ആ പിന്നെ ഇവർക്ക് ഈ ഒരു സ്ഥലം നമ്മൾ ഇവർക്ക് വേണ്ടിയിട്ട് അസൈൻ ചെയ്ത് കൊടുത്തേക്കുന്നതാണ്.
നീ പോയി ബോൾ എടുത്തിട്ട് വാ.
കാരണം നമുക്ക് പുറത്ത് ഇവർക്ക് സ്കേറ്റിംഗ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഉമ്മി, ഞാൻ പോയി ബോൾ എടുത്തിട്ട് വരാം. ഉമ്മി, ബോൾ എടുത്തിട്ട് വരാം.
അപ്പം ആ ബോൾ വെച്ചിട്ട് വാ.
ഞാൻ കളിച്ച് കാണിക്കാം.
അപ്പോൾ ഇവർ സ്കേറ്റിംഗ് ഷൂവും കൂടെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇങ്ങോട്ട് വാ, ഇനി നമുക്ക് ഇവിടെ നമ്മുടെ എക്യുപ്മെന്റ്സ് ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം ഫ്രണ്ട്സ്.
യെസ്, അത് കഴിഞ്ഞ് കളിച്ച് കാണിക്കാം.
അപ്പം നമ്മൾ സേഫ്റ്റി മെറ്റീരിയൽസ് ഉപയോഗിക്കുന്നതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
യെസ്,
ആദ്യം നമ്മുടെ മെയിൻ ആയിട്ടുള്ളത് ഹെൽമെറ്റ് ആണ്. ഇത് നിങ്ങൾ എപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ ഈ രണ്ട് ഹെൽമെറ്റ്.
ഹെൽമെറ്റ് മസ്റ്റ്,
ഞാൻ ബാറ്റ് കൊണ്ട് വെച്ചിട്ട് വരാം.
ഈ രണ്ട് ഹെൽമെറ്റ് നിങ്ങൾ എപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കും.
ഹെൽമെറ്റ് must ബിഗിലേ. അതെ,
അത് കഴിഞ്ഞ് നമ്മുടെ സേഫ്റ്റി സേഫ്റ്റി സാധനങ്ങളാണ്.
രണ്ടുപേരുടെയും അതെ രണ്ടുപേരുടെ സേഫ്റ്റി മെറ്റീരിയൽസ് ആണ്. മുട്ടിൻ്റെയും കാലിൻ്റെയും കൈയുടെയും ഒക്കെയാണ്.
പിന്നെ ഇത് എല്ലാത്തിനും ഉപയോഗിക്കുമ്പോൾ മുട്ടൊന്നും പോയി ഇങ്ങനെ കൂർത്ത സ്ഥലത്ത് ഇടിക്കുമ്പോൾ ഇവിടെ ഇടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
യെസ്, അത് കഴിഞ്ഞ് നമ്മുടെ
ഇനി അടുത്തതെന്ന് വെച്ചാൽ ബോളുകൾ, ഈ ബോളുകളെല്ലാം ഇവന്മാർ കളിക്കുന്നത്.
ഇത് ഇത് ഞങ്ങൾ ഉണ്ടാക്കിയ
ഇതിനൊരു പ്രത്യേകതയുണ്ട്. ആ ഈ ബോളിന് വലിയൊരു പ്രത്യേകതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ തന്നെത്താനെ ഉണ്ടാക്കിയതാണ്. ഈ ഒരു അതെ, ഇതൊരു നൊസ്റ്റാൾജിക് സാധനമാണ്.
പേപ്പർ വെച്ചും കല്ലും വെച്ചും.
കാരണം എല്ലാ നിങ്ങൾ ഒരിടത്ത് നിൽക്കണേ, നിങ്ങൾ എല്ലാം എല്ലാവരുടെയും ഒരു നൊസ്റ്റാൾജിക് സാധനമാണ്.
ഒരു സാധനം കാണിച്ചു തരാം കണ്ടോ?
സ്വന്തമായിട്ടൊരു ബോൾ ഉണ്ടാക്കിയിട്ടില്ലാത്ത ഒരു കുട്ടികളും കാണത്തില്ലായിരിക്കും.
യെസ്
കാരണം അത് ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, അതൊരു ഹരം തന്നെയാണ്. അത് പണ്ട് മുതലേ ഉള്ളതാണ്. നമ്മൾ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് അല്ലാത്ത, നമ്മുടെ ഒന്നും കുട്ടിക്കാലത്ത് ഒരിക്കലും അല്ലാത്ത ബോൾ സ്വപ്നം കാണാൻ പറ്റത്തില്ല.
പിന്നെ
അപ്പം നമ്മളെല്ലാവരും ഈ റബ്ബറിൻ്റെ ഒട്ടുപാലും അല്ലെ കല്ലും ഒക്കെ വെച്ചിട്ട് ചുറ്റി ചുറ്റി റബ്ബർ ബാൻഡൊക്കെ ഇട്ട് പ്ലാസ്റ്റിക് കവറൊക്കെ ഇട്ട് ചുറ്റിയിട്ട് ബോൾ ഉണ്ടാക്കി മടൽ കൊണ്ടുള്ള ബാറ്റ് കൊണ്ട് കളിച്ചിട്ടുള്ള ഓർമ്മകളുള്ളവരാണ് എല്ലാവരും.
യെസ്, നമ്മുടെ കയ്യിൽ ഇത്രയും ബോളാണോ? അല്ലോ പോയി.
പക്ഷെ അതും ആ ആ ഒരു കാലവും നമുക്ക് മറക്കാൻ പറ്റത്തില്ല. പക്ഷെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത ഒരു എന്താ ആ സന്തോഷങ്ങളും എനിക്ക് തോന്നുന്നു നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷന് കിട്ടത്തില്ല. കാരണം അവരെല്ലാം ഒരു ക്ലോസ്ഡ് ഏരിയയിലാണ് എല്ലാം ചെയ്യുന്നത്.
പിന്നെ ഇത്
നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ വല്ല പറമ്പിലും വല്ല കണ്ടത്തിലും ഒക്കെ പോയി കിടന്ന് ക്രി മടലും വെട്ടി ക്രിക്കറ്റും കളിച്ച് പാളയം വലിച്ച് അതുപോലത്തെ നല്ല അടിപൊളി ഓർമ്മകളാണ് നമുക്കുള്ളത്.
പിന്നെ ആ
നിങ്ങൾക്കതൊന്നും ഇല്ലല്ലോ. പാളയിൽ ഊഞ്ഞാൽ വലിച്ചിട്ടുണ്ടോ? ഊഞ്ഞാലല്ല, പാളയിൽ നമ്മളിങ്ങനെ ഇരുത്തിയിട്ട് ഒരാൾ ഫ്രണ്ടിൽ ഇങ്ങനെ വലിച്ചുകൊണ്ട് വരും.
ആ
അതൊക്കെ ഭയങ്കര രസമാണ്. കാരണം വാ അവസാനം വാശി വന്നു കഴിയുമ്പോഴത്തേക്ക് വല്ലയിടത്തും വരുമ്പോൾ തള്ളി താഴെയൊക്കെ ഇടും.
അതെ ഉമ്മി,
അങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ കുട്ടിക്കാലം.
ഉമ്മി പിന്നില്ലേ, ഇത് എന്റെ സേഫ്റ്റി മെസ്സേജ് ആണ്.
നമ്മ
ആ ആ ആ
ഇത് ഇതാണ്, ഇത് രണ്ടും കൈ ഇടുന്നതാണ്. ഇതാണ് ഈ രണ്ട്.
കൈയിടുന്നത് അതൊക്കെ അതൊക്കെ അവർക്കറിയാം.
ആ
അപ്പൊ അവന് അവൻ്റെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹമാണ് ഫ്രണ്ട്സ്. അപ്പം പിന്നെ നമ്മുടെ ബാഗ് ബോളെല്ലാം തിരിച്ചു വെച്ചു,
യെസ്, ഇത് ബോളൊക്കെ ഉണ്ട്. പിന്നെ ഒരു മഞ്ഞ ബോളുണ്ട്. ഇത് നമ്മളെ സ്റ്റിച്ച് ബോൾ നമ്മുടെ ടൈലി ബൗൺസ് ആവത്തില്ല, അതുകൊണ്ട് നമ്മൾ ഈ ബോൾ ഇവിടെ കണ്ടോ?
യൂസ് ചെയ്യും.
യെസ്,
അപ്പൊ പിന്നെ നമുക്ക് കാണിക്കാനുള്ളതെന്ന് വെച്ചാല്,
പിന്നെ ഇത് ക്രിക്കറ്റ് കളിക്കുമ്പോ കാലിടാവുന്ന സാധനമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ.
പാഡ്
അതെ ക്രിക്കറ്റ്
ഈ പാഡാണ് ഇത്, പാഡ്.
അവിടുന്ന്
നമ്മുടെ ഈ ഒരു ഒരു സ്പോർട്സ് എന്നും പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ആക്ടിവിറ്റി എന്നും പറഞ്ഞാൽ നമ്മളെ കുട്ടികളെ നമ്മൾ എന്താ ഒന്നിലേക്ക് മാത്രം ഒതുക്കാതിരിക്കാൻ ശ്രമിക്കണമെന്ന് ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് പറയുന്നത്. കാരണം ഏതാ
ഇനി അത് കാണിച്ചു വിടാം. അതെ അതെ അതെ. ആ ആ ഇത് മൊത്തം നമ്മുടെ എന്തത്തിന്റെ സെക്ഷനാ?
ആ നീ ക്യാപ്പോ ഇനി ക്രിക്കറ്റിന്റെ
ആ ഇത് എന്താ,
ക്രിക്കറ്റ് സെക്ഷൻ.
ഓ കയ്യിൽ ഇത് എ പി അല്ല എ പി ആ
ഇത് ഉപ്പിടുന്ന സാധനം. ആ പിന്നെ ഇത് രണ്ടും എന്താ പാഡ്.
ആ hand glove
ഇത് പിന്നെ batting pad,
കയ്യിലിടുന്ന
hand glove
കൈയിടുന്നത്.
സാധനം.
glove glove അതൊക്കെ അവർക്ക് കണ്ടാലും അറിയാം.
ആ ആ
പിന്നെ നമ്മുടെ കയ്യിലുള്ള കുറേ ബാറ്റുകളാണ്. പിന്നെ ഷട്ടിൽ ബാറ്റും ബാഡ്മിൻ്റണും.
ആ ഇത് ആ ഈ ഈ സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടായി.
പിന്നെ ഈ സാധനം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും.
ഇതെന്താന്ന് വെച്ചാ മാറുന്നു മാറുന്നു നമ്മള്
ആ ഓക്കെ. അയ്യോ അയ്യോ, അങ്ങോട്ട് നീങ്ങി നിന്നു. നമ്മളിത് ഇതിവിടെ ശരിക്കും പ്രാക്ടീസ് ചെയ്യാൻ പറ്റത്തില്ല, കയറുള്ളത് കൊണ്ട് കാത്ത് പിടിച്ചടിച്ചു.
കാണിച്ചു തരാം. ആ ഇവിടെ ഇവിടെ
അപ്പൊ ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അത് യൂസ് ചെയ്യുന്നത്. അപ്പൊ അത്യാവശ്യം നമ്മുടെ എല്ലാ എന്താ ആക്ടിവിറ്റീസിന്റെ സാധനങ്ങൾ നമ്മൾ കാണിച്ചു, സൈക്കിൾ ഒഴികെയുള്ളത്.
അല്ല അല്ല, ഇങ്ങനെ വിടും.
പിന്നെ തലകുത്തി മറിയലും എല്ലാം നമ്മുടെ കൂട്ടത്തിൽ പെടുന്ന സാധനങ്ങളാണ്.
ഇത്
യെസ്,
അപ്പോ
നിങ്ങൾക്കറിയാലോ, ഇങ്ങനെ ഇങ്ങനെ മാറിക്കോ, മാറ്.
ആ അവിടെ കറക്കാൻ പാടായിരിക്കും.
പറ്റത്തില്ല. ഏ
ആ ഗുഡ് ബോയ്, അടിപൊളി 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 അടിപൊളി, സൂപ്പറായിട്ട് സച്ചിക്കുട്ടൻ ചെയ്തു.
യെസ്.
കമൺ. അപ്പോ ഇത്രയൊക്കെയാണ് നമ്മുടെ ഒരു എന്താ, ഇനി എന്തുവാ, ഇനി വേറെ എന്ത് സാധനം, വേറെ എന്തൊക്കെയോ സാധനം കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട് ഫ്രണ്ട്സ്.
ആ ഇനിയും കാണിക്കണ്ടോ?
ആ പിന്നെ ഇത് നമ്മുടെ ഇത്
ആ സ്വിമ്മിങ്ങിന്റെ സ്വിമ്മിങ്ങിന്റെ
യെസ്, ഇതെന്താന്ന് നിങ്ങൾക്കറിയാം, നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിങ്ങനെ സ്വിമ്മിങ് ഇങ്ങനെ
നമ്മുടെ എല്ലാ സാധനങ്ങളും അവർക്കെല്ലാം.
പിന്നെ ഇതാണ് മെയിൻ. ഞങ്ങള് എന്താ ഇതെന്ത് വളയെന്ന് പറയും, അതാണ് ഇത് ഇങ്ങനെ ഇങ്ങനെ കറക്കുന്നതാണ്.
ആ ഓ അടിപൊളി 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 അടിപൊളി. ഓ ഭയങ്കര പുള്ളിയാ കേട്ടോ.
പിന്നെ നമ്മൾ മെയിൻ ഒരു സാധനം പറയാൻ പോയി, നമ്മളിപ്പോ എല്ലാത്തിലും ഇട്ടോണ്ടിരിക്കുന്ന സാധനമുണ്ട് കാലില്.
ആ ഏതാ?
എന്താ പേര്?
സ്കേറ്റിങ്, സ്കേറ്റിംഗ് ഷൂ.
ആ സ്കേറ്റിംഗ് ഷൂ
അത് നിങ്ങൾ അവരെല്ലാം
പിന്നെ ഷട്ടിൽ ബാറ്റും ഉണ്ട് ഞങ്ങൾക്ക്.
ഇട്ടോണ്ടാണ് ഞങ്ങള്.
ദേ
ആ അപ്പൊ പിന്നെ അത്യാവശ്യം ഇവർ ചെയ്യുന്ന എല്ലാ ആക്ടിവിറ്റീസും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് കൂടാതാണ് ഇവരുടെ ഓട്ടവും ചാട്ടവും ഇവരുടെ ബാക്കിയുള്ള കാര്യങ്ങളും. നമ്മളെപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങൾ ആക്റ്റീവായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരെണ്ണം മാത്രം നമ്മൾ ചെയ്യിപ്പിക്കില്ലെന്ന് എൻ്റെ ഒരു എൻ്റെ അഭിപ്രായമാണ്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അവർ അവർക്ക് വേണ്ടി എന്താ സപ്പോർട്ട് കൊടുക്കുക. അതിപ്പം ഇപ്പം ഈ സ്റ്റിച്ച് ബോളോ അല്ലെങ്കിൽ ആ വലിയ ബാറ്റോ ഒന്നും വാങ്ങിക്കണം എന്നല്ല, നമ്മൾ വെട്ടിയ പോലെ മടൽ വെട്ടി തന്നെ ആണെങ്കിലും ബാറ്റുണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് അത് കളിക്കാൻ കൊടുത്തിട്ട് അവർ അവരുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് കൂടെ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
പിന്നെ നമ്മള് എന്താ സ്കേറ്റിംഗ് ഷൂ ഇട്ടിട്ട് ക്രിക്കറ്റ് കളിക്കുന്ന കാണിച്ചുതരാം.
സ്കേറ്റിംഗ് ഷൂ ഇട്ടിട്ട് ക്രിക്കറ്റ് വളരെ എളുപ്പമാണല്ലോ ഫ്രണ്ട്സ്.
ആ ആ ഞാൻ മാറ്റിയാ.
അവർ ചുമ്മാ എന്തൊക്കെയോ കളിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്.
കണ്ടോ, നിങ്ങൾ കാണിച്ചോട് കാണിച്ചോട്.
ആ ആ ഞാൻ കാണിച്ചു കൊടുക്കാം കാണിച്ചു കൊടുക്കാം. ഓക്കെ ഓക്കെ ഓക്കെ. എന്നാൽ ഇനി നിങ്ങളെ ആ
സച്ചു ബാറ്റ് ചെയ്യും.
ബാറ്റിംഗ് റെഡിയാണ്, അല്ല ബോളിംഗ്.
ഓ അടിപൊളി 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 അടിപൊളി, സൂപ്പർ സൂപ്പർ. അപ്പൊ ഒരാളെ മാത്രമേ എനിക്ക് കാണിക്കാൻ പറ്റുള്ളൂ.
ആ ഇനി ഇനി ഞാൻ ബോൾ എറിയുന്ന കാണിക്കാം.
ആ ആ നീ ഇനി ബോൾ എറിയുന്ന ഞാൻ കാണിച്ചു കൊടുക്കാം. ആ ഓ ഓ ഓ ഓ വലിയ ക്രിക്കറ്റുകാരനാ അവൻ.
ഇത് മറ്റേ നമ്മുടെ ചാടി ഒന്നും എറിയാൻ പറ്റത്തില്ല.
നമ്മളെ ആരും മോശമൊന്നുമല്ല. ഓ super Sachu, super super. അപ്പൊ ഇങ്ങനൊരു ഏരിയ ഇപ്പം എല്ലാവർക്കും ഇങ്ങനൊരു ഏരിയ കൊടുക്കാൻ പറ്റുമെന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്.
ഒന്ന്.
ഉള്ള സ്ഥലത്ത് അവരെ സപ്പോർട്ട് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. അതിന് മുറ്റത്താണെങ്കിലും പറമ്പിലാണെങ്കിലും എവിടാണെങ്കിലും അതൊരു പ്രശ്നമേ അല്ല. പറ്റുന്ന രീതിയിലൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുമെന്ന് തോന്നുന്നു, ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ നമ്മുടെ പരിമിതിക്കുള്ളിൽ ഒളിഞ്ഞു നിൽക്കാതെ നമ്മുടെ കഴിവുകളോ അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾക്കൊത്ത് മാത്രം നമ്മുടെ കുട്ടികളെ വളർത്താതെ അവരിൽ അവർക്കൂടെ വേണ്ടി എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റണം. അതിലാണ് നമ്മുടെ സപ്പോർട്ട് ഇരിക്കുന്നത് അല്ലേ?
യെസ്.
അപ്പം നമുക്ക് പറ്റത്തില്ല അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങാൻ പറ്റത്തില്ല അല്ലെങ്കിൽ അവർക്കൊന്നും കൊടുക്കാൻ പറ്റത്തില്ല എന്ന് ഓർത്തിട്ട് വിഷമിച്ചിരിക്കാതെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരുടെ കൂടെ നിന്ന് അവരെ സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാ കാര്യത്തിലും
പിന്നെ ഞങ്ങള് പണ്ട് ഈ ബാറ്റെന്ന് പറഞ്ഞത് നോക്കിക്കേ, ഞങ്ങള് കിഴിച്ചു വെച്ച ബാറ്റാണ് ഇത്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഇങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ എടുത്ത് അവ ചെയ്യാനോ പൈസ കൊടുത്ത് ചെയ്യുന്നതിനേക്കാളും അവരുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ മാക്സിമം ശ്രമിക്കുക. അപ്പോൾ ഇത് എന്താ വൈൻഡപ്പ് ചെയ്താലോ? അപ്പൊ ഞങ്ങളുടെ ഈ വീഡിയോ
ആ അപ്പൊ അതിനു മുമ്പ് ഞങ്ങൾ ആദ്യമായിട്ട് ശേ
അത് പറഞ്ഞായിരുന്നല്ലോ, എന്നാലും ഒന്നും കൂടെ കിടക്കട്ടല്ലേ.
ആ ഒന്നുകൂടെ കിടക്കട്ടെ.
അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടായാലും ലാസ്റ്റ് വരെ കണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് ആ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്തേക്കണം.
ആ രണ്ടു വട്ടം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോ.
അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും.
ടാറ്റാ.
ബൈ.